യു എ ഇയിലെ വിദേശ കറൻസി വിനിമയ പണമിടപാട് സേവന കമ്പനിയായ ലുലു എക്സ്ചേഞ്ചിന്റെ Send and Win twenty twenty five Lulu Exchange Al Wahda ബ്രാഞ്ചിൽ നടന്ന മെഗാ നറുക്കെടുപ്പോടെ നടന്നു. രാജ്യത്തുടനീളമുള്ള ഉപഭോക്താക്കളുടെ ശക്തമായ പങ്കാളിത്തത്തോടെ നടന്ന മൂന്ന് മാസത്തെ ക്യാമ്പയിൻ സമാപനത്തിൽ വിജയികളെയും പ്രഖ്യാപിച്ചു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഇരുപത്തഞ്ച് മുതൽ നവംബർ ഇരുപത്തിരണ്ട് വരെ നീണ്ടുനിന്ന ക്യാമ്പയിന് പൂർണ്ണ പിന്തുണ നൽകിയത് പ്രമുഖ വ്യവസായ പങ്കാളികളായ U A E Dongfeng Motor Corporation exclusive distributor മഹീഖൂരി ഓട്ടോമോട്ടീവും പ്രമുഖ ബ്ലോക്ക് ചെയിൻ അധിഷ്ഠിത ഡിജിറ്റൽ ഗോൾഡ് എക്കോസിസ്റ്റവുമായ കോംടെക് ഗോൾഡുമാണ്. ക്യാമ്പയിൻ കാലയളവിൽ ലുലു എക്സ്ചേഞ്ച് വഴിയോ ലുലു മണിയാപ്പ് മുഖേനയോ ആദ്യമായി പണമയച്ച ഉപഭോക്താക്കൾക്കാണ് സമ്മാനം. അജയ് ചൗഹാൻ ഹക്കീം ചൗഹാന് Dongfeng Make S U V bumper സമ്മാനമായി ലഭിച്ചു. ഫരീദ ഡോങ്ഫെങ് ഷൈൻ ഒരാൾക്കും പത്ത് പേർക്ക് കോംടെക് ഗോൾഡും ലഭിച്ചു. ക്യാമ്പയിനിൽ പങ്കെടുത്ത എല്ലാ ഉപഭോക്താക്കളോടും ആത്മാർത്ഥമായി നന്ദി അറിയിക്കുന്നതായി ലുലു എക്സ്ചേഞ്ച് സിഇഒ തമ്പി സുദർശൻ പറഞ്ഞു. Twenty four Dubai.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.